നമസ്കാരം, CALICUT DEFENCE-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. INDIA വികസിപ്പിക്കുന്ന ഫിഫ്ത്ത് ജനറേഷൻ യുദ്ധവിമാനത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. തേജസിന് പിന്നാലെ ഇന്ത്യക്ക് മറ്റൊരു കരുത്തൻ കൂടി. ഇരട്ട എഞ്ചിനോടെ ചിറകു വിരിക്കാനൊരുങ്ങി A M C A. Tejas യുദ്ധവിമാനം വികസിപ്പിച്ചതിന് പിന്നാലെ മറ്റൊരു യുദ്ധവിമാനവും തദ്ദേശീയ വികസനത്തിന്റെ പൂർത്തീകരണത്തിലേക്ക് അടുക്കുകയാണ്. അഞ്ചാം തലമുറ യുദ്ധവിമാനമായ Advanced Medium Combat Aircraft A M C A സ്വന്തമായി വികസിപ്പിക്കാനുള്ള ഇന്ത്യയുടെ ശ്രമങ്ങളാണ് വിജയത്തിലേക്ക് അടുക്കുന്നത്. വിമാനത്തിന്റെ എയർ ഫ്രെയിം രൂപകൽപ്പന പൂർത്തിയായി കൊണ്ടിരിക്കുകയാണ്. വിമാനത്തിൽ ഉപയോഗിക്കേണ്ട അത്യാധുനിക റഡാറും വേഗത്തിൽ വികസിപ്പിക്കാനുള്ള ശ്രമത്തിലാണ്. യുദ്ധവിമാനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ് അതിന്റെ എയർ ഫ്രെയിം. യുദ്ധവിമാനത്തിന്റെ പ്രവർത്തനവും അതിന്റെ രൂപവും സ്ഥിരതയും നിർണ്ണയിക്കുന്നത് അതിന്റെ എയർ ഫ്രെയിമിന്റെ കൃത്യതയാണ്. മറ്റു ഉപകരണങ്ങൾ ഘടിപ്പിക്കേണ്ടതും എയർ ഫ്രെയിമിലാണ്. എയർ ഫ്രെയിം വികസിപ്പിക്കുന്നതിന്റെ നിർണായക ഘട്ടം പിന്നിട്ടിരിക്കുന്നുവെന്നാണ് ഒടുവിൽ വന്ന റിപ്പോർട്ടുകളിൽ പറയുന്നത്. സ്വകാര്യ പ്രതിരോധ കമ്പനികളുമായി ചേർന്നാണ് ഇക്കാര്യത്തിൽ D R D O പ്രവർത്തിക്കുന്നത്. അത്യാധുനിക സെൻസർ ഉൾപ്പെടുന്ന ആധുനിക റഡാർ ഇതിനായി പ്രത്യേകമായി വികസിപ്പിക്കുന്നുണ്ട്. സ്റ്റെൽത്ത് സവിശേഷതയുള്ള യുദ്ധവിമാനമായാണ് എ എം സി എയെ വികസിപ്പിക്കുന്നത്. A M C A dual engine യുദ്ധവിമാനമായിരിക്കും. Air force ഇപ്പോൾ ഉപയോഗിക്കുന്ന സുഖോയ് തേർട്ടി മാർക്ക് വൺ കാലക്രമേണ ഒഴിവാകുന്ന മുറയ്ക്ക് അതിനു പകരക്കാരനായി വികസിപ്പിക്കാനുള്ളതാണ് എ എം സി എ. വിവിധ ആകാശ യുദ്ധമുറകളിൽ ഉപയോഗിക്കാൻ പ്രാപ്തമായ നിലയിൽ ആണ് എ എം സി എ വികസിപ്പിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് മധ്യത്തിൽ തന്നെ വിമാനത്തിന്റെ ആദ്യ രൂപം പൂർത്തിയാക്കും. രണ്ടായിരത്തി ഇരുപത്തെട്ടിൽ പറക്കൽ പരീക്ഷണവും നടക്കും. ലോകത്ത് മറ്റ് ഫിഫ്ത്ത് ജനറേഷൻ യുദ്ധവിമാനങ്ങൾ വികസിപ്പിക്കുന്നതിനേക്കാൾ വേഗത്തിലാണ് ഇന്ത്യയുടെ എ എം സി എ സജ്ജമായിക്കൊണ്ടിരിക്കുന്നത്.